മടിക്കൈയിലെ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാവായിരുന്ന എം. കുഞ്ഞിരാമ പൊതുവാളിന്റെ ചരമദിനാചരണവും അനുസ്മരണവും നടന്നു. സിഎംപിയും കേരള കർഷക ഫെഡറേഷനും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മടിക്കൈയിലെ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാവായിരുന്ന എം. കുഞ്ഞിരാമ പൊതുവാളിന്റെ ചരമദിനം സിഎംപിയും കേരള കർഷക ഫെഡറേഷനും സംയുക്തമായി ആചരിച്ചു. കാഞ്ഞങ്ങാട് അർബൻ സൊസൈറ്റി ഹാളിൽ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയ്ക്കു ശേഷം നടന്ന അനുസ്മരണ സമ്മേളനം സിഎംപി സംസ്ഥാന control commission chairman V K Raveendran ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞിരാമേട്ടൻ ഏത് വലിയവന്റെ മുന്നിലും അതിനുണ്ടല്ലോ, ഏതപ്പനായാലും പറയാനുള്ള കാര്യങ്ങൾ, തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും മുഖത്ത് നോക്കി തന്നെ ശക്തമായി അത് പറയുകയും ചെയ്യുക എന്നത് അദ്ദേഹത്തിന്റെ ഒരു രീതിയാണ്, ശൈലിയാണ്. അത് പലരെയും ചൊടിപ്പിച്ചിട്ടുണ്ടാവും. പാർട്ടിക്കകത്ത്, സിപിഐക്കകത്തുള്ളപ്പോഴും സിപിഎമ്മിനകത്തുള്ളപ്പോഴും അത് പലരെയും ചൊടിപ്പിച്ചിട്ടുണ്ടാവും.
കേരള കർഷക ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് എൻ അപ്പു അധ്യക്ഷത വഹിച്ചു. സിഎംപി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ വി കമ്മാരൻ മുഖ്യപ്രഭാഷണം നടത്തി. സിഎംപി ജില്ലാ സെക്രട്ടറി സി വി തമ്പാൻ, ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി ടി വി ഉമേശൻ, കെഎംഎഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ടി കമലാക്ഷി, P K Raghunath, C ബാലൻ, കെ വി സാവിത്രി, പി കമലാക്ഷ, താണത്തിങ്കാൽ കൃഷ്ണൻ, നിവേദ് രവി എന്നിവർ സംസാരിച്ചു. കേരള കർഷക ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി ഇ വി ദാമോദരൻ സ്വാഗതവും മുട്ടത്ത് രാജൻ നന്ദിയും പറഞ്ഞു. കുഞ്ഞിരാമ പൊതുവാളിന്റെ മക്കളും കുടുംബാംഗങ്ങളും മറ്റുള്ളവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.